ഇന്നത്തെ സ്പെഷ്യൽ തേങ്ങ ചേർക്കാത്തൊരു വെജിറ്റബിൾ കുറുമയാണ്. ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഏറ്റവും ടേസ്റ്റുള്ള കറി ഇതായിരിക്കാം. നമുക്കതുണ്ടാക്കിയാലോ? ഒരു ബൗളിൽ പച്ച ഗ്രീൻ പീസ് വേണം. ആ ബൗളിൽ തന്നെ പകുതി പൊട്ടറ്റോ, അര ബൗൾ ക്യാരറ്റ്, അര ബൗൾ ബീൻസ്, ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു കുക്കറിലോട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 മീഡിയം സൈസ് സവാള കീറിയതും ഒരു വലിയ തക്കാളി മുറിച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി തല്ലിയത്, ഒരു പച്ചമുളക് എരിവിന് ആവശ്യത്തിന് ഇടാൻ മതി. പിന്നെ ഒരു 10-12 കാഷ്യൂനട്ട് വേണം. ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഈ സവാള, പച്ചമുളക്, ഇഞ്ചി ഇത്രയായിട്ടൊന്ന് പച്ചമണം മാറണം. ആ രീതിയിലാക്കി എടുത്തിട്ട് ഈ 10-12 കാഷ്യൂനട്ട് ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് കാഷ്യൂനട്ടിൻ്റെ നിറം ചെറിയൊരു ഗോൾഡൻ കളറായി വരുന്ന ഓരോന്ന് വഴറ്റിയെടുക്കാം. കളറി മാറി വരുന്നതും അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ടൊമാറ്റോ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും അങ്ങനെയാണ്, പച്ചമണം മാറിയാൽ മാത്രം മതി, ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു വരണ്ട. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് വീണ്ടും ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോഴത്തേക്ക് നമുക്ക് അരയ്ക്കാനുള്ള പാകമായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പൊന്ന് അരച്ചെടുക്കാം. തണുത്ത് കിട്ടിയിട്ടുണ്ട്, അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി, ടീസ്പൂണാണ് ചെറിയ സ്പൂൺ മല്ലിപ്പൊടി. ആ ടീസ്പൂണിൽ തന്നെ അര ടീസ്പൂൺ കാശ്മീരി മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്, എരിവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് വീണ്ടും നമുക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കാം. ഈ പൊടികളെല്ലാം കൂടെ ആ വെളിച്ചെണ്ണയിലൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകരുത്, അതിനുള്ള സാധ്യതയുണ്ട്. കാരണം തീ കുറച്ച് വെച്ചെടുക്കാം, മാക്സിമം കുറച്ച് വെച്ച് എടുക്കാവേ. അപ്പോൾ അതിലേക്ക് ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തിട്ട് അരച്ച് വെച്ചിരിക്കില്ലേ നമ്മുടെ തക്കാളി ഉള്ളിയുടെയും കൂടെ പേസ്റ്റില്ലേ, അതും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് ചൂടാക്കി മിക്സാക്കി ചൂടാക്കിയെടുക്കാം. നല്ലോണം മിക്സാക്കി എടുക്കണേ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ജാറിലിരുന്ന അല്പം അരപ്പുണ്ടല്ലോ, അതിൽ ഒന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു അര ഗ്ലാസ്സേ ഒഴിച്ചിട്ടുള്ളൂ, ആവശ്യത്തിന് ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനെ അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാവേ, ഒരു 2-3 മിനിറ്റ്. അപ്പോഴത്തേക്കും നമ്മുടെ ബാക്കി സബ്ജി എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്, വെജിറ്റബിൾസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനെയും കൂടെ ഈ അരപ്പിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചൂടാക്കി തിളപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിനൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. 2-3 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ കുറുമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ സമയമാകുമ്പോൾ, വിളമ്പി കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു ടിപ്പാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ കുറുമയിൽ നെയ്യ് ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചപ്പാത്തിയിൽ നെയ്യ് ചേർത്ത ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ അല്പം നെയ്യും കൂടെ ചേർത്തിട്ട് നമുക്ക് ചപ്പാത്തിക്കൊപ്പം കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.